അസ്സലാമു അലൈക്കും. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ എഴുത്ത് എണ്ണ, അതായത് എണ്ണങ്ങൾ എങ്ങനെ നമുക്ക് എഴുതാമെന്ന് പഠിച്ചിരുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ് ഡേറ്റ് എഴുതുന്നത്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുന്നതൊക്കെ. ഇന്ന് മൊബൈൽ നമ്പർ പറയാനും അവ എഴുതാനും പഠിക്കുകയാണ്. ഓക്കെ, സീറോയിലുള്ള, അതായത് വളരെ നേരത്തെ അറബി ഭാഷ പഠിക്കാൻ ആരംഭിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണത്. ഓക്കെ, നോക്കാം നമുക്ക്. ആദ്യമായി നമ്മൾ എൻ്റെ മൊബൈൽ നമ്പർ, അത് നിങ്ങൾക്ക് പറയുന്നതിന് വിരോധമല്ല, അറബിക്ക് വേണ്ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ mobile number, really mobile number തരികയാണ്. വാട്സപ്പ് നമ്പറും ഒക്കെ അതാണ്, പിന്നെ ദുബായ് നമ്പറാണ്. ഓക്കെ, അതായിരുന്നു സിഫർ, സീറോക്ക് സിഫർ എന്നാണ് പറയാം. എന്താണ് പറയുക? അതിനൊറ്റ പുള്ളി മാത്രം, ഒരു പോയിൻ്റ് മാത്രമേ ഉള്ളൂ, സിഫർ. ഇനി 000 ആണെങ്കിൽ, 00 ആണെങ്കിൽ സിഫറൈൻ എന്ന് പറയാം. 000 സലാസ അസ്ഫാർ, അങ്ങനെ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ സിഫർ, സിഫർ കഴിഞ്ഞിട്ട് സലാസ ഹംസാത്ത്, 0 5 5 5, അതാണ് ഹംസ ഹംസ ഹംസ. ഇതാണ്, ഇത്രയേ ഉള്ളൂ സംഭവം. അത് ചിലത് ചെറുതും വലുതും കേട്ടോ, അത് എൻ്റെ കൈയക്ഷരം മോശമായത് കൊണ്ടാണ്, അത് പ്രശ്നമാക്കണ്ട. സലാസ ഹംസാത്ത് ഒന്നും കൂടെ എഴുതാ, ചിലപ്പോൾ അത് നിങ്ങൾക്ക് തോന്നുന്നു എന്താ അങ്ങനെ 3 സൈസ് വന്നത്. സിഫർ ഹംസ ഹംസ ഹംസ. ഓക്കെ, സലാസ ഹംസാത്ത്. സിഫറാണ് അടുത്തത്. സിഫർ 0 6 4 293. അവസാനത്തെ മൂന്നക്ഷരം, അവസാനത്തെ മൂന്നക്കം ഒന്നിച്ച് പറയലാണ് അറബികളുടെ ഏറ്റവും നല്ലൊരു പരിപാടി. അതെങ്ങനെ പറയാം? ഇപ്പം എന്താണ് 293, 293, ഇതാണ്. 000 0 0 0 555 0 6 4 2 9 3, ഇതാണ് എൻ്റെ നമ്പർ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എഴുതി നോക്കാം നിങ്ങളുടെ നമ്പറുകൾ. അപ്പോൾ ഇതിലെന്താണെന്ന് പറഞ്ഞത് നമ്മൾ ഇനി നിങ്ങൾ നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോൾ 0 0 എന്നാണെന്ന്. അപ്പോൾ ഇങ്ങനെ 0 0 സലാസ അസ്ഫാർ 0 0 0 അങ്ങനെയാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു 200 എന്നെങ്ങനെ എഴുതണം? 200 മീത്തേൻ, മീത്തേൻ കണ്ടോ, മീത്തേൻ ഇത്ര. അൽഫേ എന്നാണെങ്കിൽ ഒരു പുള്ളിക്കുന്നു. മനസ്സിലായോ? ഇനി ഇശ്രീൻ അൽഫാൻ ഒരു പുള്ളി, ഇങ്ങനെയുള്ളൂ. ഇതാണ് സീറോക്ക് എഴുതേണ്ടത്. ഓക്കെ, ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അക്ഷരങ്ങളെ എഴുതുന്ന സമയത്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനാണിത്. ഇനി ഇതിൽ വേറെ പ്രധാനപ്പെട്ട ഒന്ന്, നിങ്ങളുടെയൊക്കെ നമ്പർ നിങ്ങൾ താഴെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, ഇന്ത്യൻ നമ്പർ എഴുതാവുന്നതാണ്. ഇപ്പോൾ Arabic Uni യുടെ നിങ്ങൾക്കൊക്കെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എപ്പോഴും കൊടുക്കാറുണ്ട്. 90 90 48 8 4 4 8 48 000 1 2 3 000.
000 807 807. ഇതാണ് Arabic Uni യുടെ അക്കാഡമിയുടെ അഡ്മിനിസ്ട്രേഷൻ നമ്പർ. ഓക്കെ, അങ്ങനെ പറഞ്ഞു നോക്കി നിങ്ങൾ 9048000 807. അവസാനത്തത് ഞാൻ എന്ത് ചെയ്തു, ഒന്നിച്ച് പറഞ്ഞു. 807 എന്ന് പറയാം, ഒരു വിരോധമില്ല, അങ്ങനെ പറഞ്ഞാലും മതി. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ അറബികൾ പറയുന്ന സ്റ്റൈലിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, അതോടൊപ്പം ചെറിയൊരു അപ്ഡേഷന്, നമ്മളിപ്പോൾ ഇപ്പോൾ എൻ്റെത് ദുബായ് നമ്പറാന്ന് പറഞ്ഞു, ദുബായിലെ കോഡും കൂടി എഴുതേണ്ടി വരും. കോഡിന് എന്താണ് പറയും? മിഫ്താഹ് ദൗലി എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം മിഫ്താഹ് ദൗലി 0671. ഓക്കെ, 90971. അത് ഇന്ത്യൻ്റെ ആണെങ്കിൽ 900 0091. ഇതാണ് വരിക. സൗദി അറേബ്യൻ്റെതാണെങ്കിൽ എങ്ങനെ പറയും? ഇതെങ്ങനെ പറയാം? 09 6 6. ഇങ്ങനെ ഓരോന്നും നിങ്ങൾ 6 4 ഉണ്ട്, അങ്ങനെ ഓരോന്നും നിങ്ങളുടെ ഓരോ രാജ്യത്തു നിന്ന് എഴുതുക. ഇതാണ് കോഡ്. റഖമുൽ ദൗലി, റഖമുദ് ദൗലി എന്നോ മിഫ്താഹ് ദൗലി എന്നോ പറയും. ഓക്കെ, അപ്പം ഇന്ന് നിങ്ങൾക്ക് അറബി ഭാഷയിൽ എങ്ങനെ എണ്ണം പറയാമെന്നും മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുക്കാമെന്നും അവ എങ്ങനെ റേറ്റ് ചെയ്യാമെന്ന് പഠിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni യുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ തന്നെ ഇത്തരം ഏറ്റവും പഠനാർഹമായ വിഷയമായിട്ട് വന്ന് ക്ലാസ് നടത്താറുണ്ട്. 1000-ഓളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. നിങ്ങളത് മിസ് ചെയ്യാതിരിക്കുക. ഓക്കെ, മനസ്സിലാവും.